പശുക്കളാണ് ലൈവായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഈ ഒരു ലൈനിൽ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ നമ്മൾ നമ്മൾ വാങ്ങിയിട്ട് പശുക്കളാട്ടോ. കൂടുതലും എച്ച് എഫ് ജേഴ്സി ക്രോസ് തന്നെയാണ്. ഒരു മൂന്ന് ജേഴ്സി വാങ്ങിയിട്ടുണ്ട്, ബാക്കിയെല്ലാം ഫാം ടൈപ്പ് പശുക്കളാണ്. ഇതെല്ലാം പ്രസവിച്ച പശുക്കളാണ്. പിന്നെ നമ്മൾ മാർക്കറ്റിൽ ഇന്ന് പൊതുവെ നമുക്ക് കുറച്ച് വില കുറവാണ്. പുതിയ ആൾക്കാർ ഇന്ന് കുറച്ച് കുറവാണ്. നിങ്ങൾ പൊതുവെ നോക്കിയാൽ മാർക്കറ്റ് കുറച്ച് ശാന്തമാണിന്ന്. വാങ്ങാൻ ആൾക്കാർ ഇന്ന് കുറവാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ഓവറായിട്ട് പ്രൈസുകളൊന്നും ആരും അധികം പറയുന്നില്ല. നമ്മൾ നേരത്തെ ഫേസ്ബുക്ക് ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് അടിപൊളി പശുക്കൾ. അത് ഇപ്പോൾ അവർ പോയിട്ടില്ലെങ്കിൽ കാണിക്കാം. ഇത് ഒരു കന്നിക്കിടാവ് കേട്ടോ. രണ്ട് പല്ല് രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന ഒരു കന്നിക്കിടാവാണ്. അത്യാവശ്യം ജേഴ്സി ക്രോസ്. ഇവരൊക്കെ എഴുപത് രൂപ എൺപത് രൂപ റേഞ്ചിലേ ചോദിക്കുന്നുള്ളൂ. അത്യാവശ്യം വീട്ടാവശ്യത്തിനൊക്കെ പറ്റിയ പ്രസവിക്കാൻ ഒരു പത്ത് ദിവസം ഗ്യാപ്പുള്ള ഒരു മോഴ ടൈപ്പ് വരുന്ന പശുവാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു എച്ച് എഫ് ഉണ്ട് കടിഞ്ഞൂല്, ഒരു കടിഞ്ഞൂൽ എച്ച് എഫ് പശുക്കളാണ് കേട്ടോ. ഇത് രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന പശുവാണ്. ഇതൊരു എൺപത്തഞ്ച് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ഇത് തൊണ്ണൂറ് രൂപ റേഞ്ചിലാണ് ഇവർ ചോദിക്കുന്നത്. രണ്ട് പല്ല് പ്രായത്തിൽ പ്രസവിച്ചൊരു പശുവാണ്. ഇപ്പോൾ പ്രസവിച്ച് മടിനീരൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി കിടക്കുന്നൊരു കന്നി പശുവാണ്. ഈ രണ്ട് പശുക്കളെ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള പശുക്കളാണ്. അപ്പോൾ അതേപോലെ ഇന്നത്തെ മാർക്കറ്റിൽ സാധാരണ കുറച്ചൊരു റേറ്റിലൊരു മയമുണ്ട്. ഇവർ ചോദ്യം തന്നെ ഒരു മീഡിയം റേഞ്ചിലൊക്കെ ഉള്ളൂ. അങ്ങനെ ഈ ടൈപ്പ് ഒരുപാട് പശുക്കൾ ഇന്ന് അന്ന് ഉണ്ടായിരുന്നു. പൊതുവെ ഒരു വലിയ ആൾക്കാർ ഇന്ന് ഓവറായിട്ട് പശുക്കളെ വാങ്ങാൻ ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ പശുക്കളുടെ റേറ്റിലൊക്കെ കുറച്ച് കുറവുണ്ട്. പിന്നെ ചെറിയ ടൈപ്പ് പശുക്കളൊക്കെയാണെങ്കിൽ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടേക്കുന്നത് കൂടുതലും ഫാം ടൈപ്പ് പശുക്കളാണ്. ഫാമിലേക്കാണ് ഫുള്ള് വാങ്ങിയിട്ടേക്കുന്നത്. ഈ ഒരു മാർക്കറ്റിൽ വന്ന് അത്യാവശ്യം വലിയ പശുക്കളെല്ലാം നമ്മളിന്ന് വാങ്ങിയിട്ടുണ്ട്. ചെറിയ ഫുൾ ഒറ്റ കളറ് ജേഴ്സി വരുന്ന ചെറിയ ടൈപ്പ് ഒറ്റ കളർ ജേഴ്സി വേണ്ടവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം ടൈപ്പിൽ വീട്ടാവശ്യത്തിന് പറ്റിയ ജേഴ്സി പശുക്കൾ കിട്ടും. ഇത് ഈ പശു കൊള്ളാം.
ഈ പശു എങ്ങനെയുണ്ട്? നമുക്ക് എത്ര വില കൊടുക്കാം? രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന കന്നിയാണ് കേട്ടോ, പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കാൻ നമുക്കിനിയൊരു പ്രസവിക്കാൻ നമുക്കിനിയൊരു പത്ത് ദിവസമുണ്ട്. ഇതൊരു എഴുപത് രൂപ റേഞ്ചിലൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. നമുക്ക് എത്ര വില കൊടുക്കാം? അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറയാം നമുക്കിത് എത്ര പ്രൈസിൽ വാങ്ങാൻ പറ്റും. നല്ലൊരു മോഴയിലുള്ള നല്ലൊരു ബ്രൗണിഷ് ബ്ലാക്ക്, കൂടുതലും ബ്ലാക്ക് ബ്രൗണ്, പിന്നെ വാലിലൊക്കെ ചെറിയൊരു വൈറ്റ് കളറുണ്ട്. അങ്ങനെയുള്ളൊരു ഹെൽത്തി ആയ ഒരു പശുവാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. പിന്നെ ഓവറായിട്ട് പാലൊന്നും പ്രതീക്ഷിക്കേണ്ട, നമുക്കൊരു പത്ത് പന്ത്രണ്ട് ലിറ്ററൊക്കെ വേണമെങ്കിൽ മാക്സിമം കിട്ടാം. നല്ല കട്ടിപ്പാലായിരിക്കും. അപ്പോൾ ഈ ഒരു പശുവിന് നമുക്ക് എത്ര പ്രൈസ് വരെ കൊടുത്തിട്ട് വാങ്ങാം? രണ്ട് പല്ല ഓക്കെയാണ്. രണ്ട് പല്ല രണ്ട് പല്ല് പ്രായത്തിൽ എവിടെ നാളെടുക്കണം ഡെലിവറിക്ക്? പത്ത് നാൾ. ഇനിയൊരു പത്ത് ദിവസം കാണും പ്രസവിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു പശുവാണ്. എത്ര പാല് കിട്ടുമായിരിക്കണം അതൊക്കെ? ഒരു പതിനേഴ് ഒരു പതിനേഴ് ലിറ്ററൊക്കെ ഒരു പറയുന്നുണ്ട്. നമുക്ക് അത്രയൊന്നും പ്രതീക്ഷിക്കണ്ടെങ്കിലും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്. രണ്ട് പല്ല് പ്രായമുള്ളൂ. പിന്നെ ആ ഇരിക്കുന്നയാലും ഒരു ഡെലിവറി ആയിട്ടുള്ള പശുക്കളാണ്. അപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ പറയാം, നിങ്ങൾ ആണെങ്കിൽ എത്ര രൂപ വരെ കൊടുത്തിട്ട് നമ്മളിത് വാങ്ങും. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? ആരുടെയും കമൻറ്റുകൾ കാണുന്നില്ല. ഈ ഒരു പശു എത്ര പ്രൈസ് നമുക്ക് കൊടുക്കാം? ഒരു തലയിലൊക്കെ ഒരു ബ്രൗൺ മിക്സ് വരുന്നുണ്ട്, കോഫി കളറ്. ബാക്കി ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കൂടുതലും വരുന്നത്. അങ്ങനെയുള്ളൊരു അടിപൊളി പശുവാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയിട്ട് പറയാ എത്ര കൊടുക്കാം എന്നുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു പശുവുണ്ട് ഇവിടെ, കന്നിയിൽ വരുന്ന പ്രസവിച്ച പശുവാണ്. ഇത് നമുക്ക് എത്ര പ്രൈസ് വരെ കൊടുക്കാം? ഇതിപ്പം പ്രസവിച്ചിട്ടുണ്ട്. ഇന്ന് പ്രസവിച്ചൊരു പശുവാണ്. കന്നിയിൽ വരുന്ന രണ്ട് പല്ല് പ്രായത്തിൽ തന്നെ വരുന്ന ഒരു പ്രസവിച്ച പശുവാണ്. നീരൊക്കെ അത്യാവശ്യം പുക്കിളിലേക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കുകയാണ്. സൈസുണ്ട്, അത്യാവശ്യം ഹൈറ്റും വെയിറ്റും കാണിക്കുന്ന ഒരു പശുവാണ്. അപ്പോൾ ഇതിന് നമുക്ക് എത്ര വരെ കൊടുക്കാം? എൺപത്തി അഞ്ച് രൂപ റേഞ്ചിൽ വരെയൊക്കെയാണ് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇവർ ഇതിൻ്റെ ഓണേഴ്സ് പറയുന്നത്. അപ്പോൾ ഇതും കൂടെ നോക്കാം. പിന്നെ ബാക്കി ഇതെല്ലാം കൂടുതലും ചനപ്പശുക്കളാണ്. ഇവിടെ നിൽക്കുന്നതെല്ലാം ചനപ്പശുക്കൾ. പിന്നെ സാധാരണ ജേഴ്സി ക്രോസ് ടൈപ്പ് പശുക്കൾ, പിന്നെ എച്ച് എഫ് ക്രോസ് പശുക്കൾ.
ശക്തിനാ, ഇതൊക്കെ എവ്വളോ പാല് കറക്കണം? ഇതൊക്കെ
இதெல்லாம் ஒரு இருபது லிட்டர் வருங்கண்ணா ஒரு திவசம்.
ഇരുപത് ലിറ്റർ. ഇന്ന് ആൾക്കാർ കുറവാണെന്ന് തോന്നില്ലടാ വാങ്ങാന്.
ஆ, வாங்கின ஆள் குறை வேண்டாம். அதான் பசு இஷ்டம் போல உண்டு.
ആള് പശുക്കളെ ഇഷ്ടം പോലെ പശുക്കൾ നിൽക്കുന്നത്. സാധാരണ ആള് കുറവാണ്.
வாங்கின ஆள் குறை வேண்டாம், அதான் விலை குறை.
ഇന്ന് വന്നവർക്കെല്ലാം അത്യാവശ്യം വിലക്കുറവിൽ പശു വാങ്ങാം അല്ലടാ. ഇന്ന് വന്നായിരിക്കും ഇന്ന് വന്നവർക്ക് എല്ലാവരും വിലക്കുറവിൽ പശുക്കൾ വാങ്ങാം. ഇഷ്ടംപോലെ പശുക്കളുണ്ട്. എല്ലാം നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ്, കാരണം വാങ്ങാൻ ആൾക്കാർ കുറവാണ്. ഇതെല്ലാം ബ്രീഡ് പശുക്കൾ. ഇതൊക്കെ നമുക്ക് എന്ത് ഇന്നത്തെ ബഡ്ജറ്റിൽ എത്ര വെക്കണം?
கன்னி பிரசவம் பிரசவிச்சு அது பாருங்க, மூணாவது பிரசவம்.
ആ ഹാ ഇത് മൂന്നാമത്തെ പ്രസവം. പ്രസവിച്ചാണോ അത്? ഡെലിവറി ആയോ? ഡെലിവറി ആയിട്ടോ?
ஆ இல்லை, அது சென்னை இது பிரசவிச்சிருக்கு.
ചാന. ആ
இது சென்னை பிரசவம், இது மூணாவது பிரசவம்.
ഇതൊക്കെ ഇന്ന് നമുക്ക് എത്ര വരെ വാങ്ങാൻ, കുറച്ച് വാങ്ങാൻ പറ്റണം ഇന്നത്തെ ഒരു ബഡ്ജറ്റ്?
எண்பது முதல் ஒரு லட்சம் ரூபாய்க்கு ஆள் வாங்க.
എൺപത് രൂപ. എൺപത് രൂപ മുതൽ നമുക്കിത് വാങ്ങാൻ പറ്റും എന്ന് പറയുന്ന പശുക്കളാണ് കേട്ടോ.
எல்லாம் பிரீடு பசு.
ബ്രീഡ് പശുക്കളാണ്. ഇതൊക്കെ എത്ര പല്ല് പ്രായം വരുന്നതാണത്? രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന അത്യാവശ്യം ഒരു ബ്രീഡ് പശുവാണ്. ആ ജേഴ്സി ഒക്കെയാണ് അത്ര പാല്
மூணுன்னா ஒருமிச்சு ஜோசிச்சு
ഒരുമിച്ച് വാങ്ങാൻ ചോദിച്ചിട്ടിരിക്കുക. മൂന്നിന് എന്ത് പ്രൈസ് ചോദിക്കുന്നത് നമ്മള്?
இது மூணு கூடிய கூடுதல் பரியாது நமக்கு இஷ்டப்பட்ட விலை ஜோதி.
നമ്മൾ എത്ര റേറ്റ് ചോദിക്കുന്നത് ഇത് മൂന്നും കൂടെ?
அவரெல்லாம் வந்து ரெண்டு எண்பது வந்து
രണ്ടെൺപത് അവർ ചോദിക്കുന്നത്. നമ്മൾ എത്ര പറയുന്നുണ്ട് ഇത്?
நம்ம ரெண்டு இருபத்தஞ்சாயிரம்.
രണ്ട് ഇരുപത്തഞ്ച് വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് പശുക്കളാണ്. ഒരു ജേഴ്സി, ഇത് രണ്ടും ചന പശുക്കളാണ്. സെക്കൻഡ് ലാക്ടേഷനിൽ ഒക്കെ വരുന്ന പശുക്കളാണ്. അപ്പോൾ ഇവര് ഈ മൂന്ന് പശുവിനോട് ചോദിക്കുന്നത്, ഇതിൻ്റെ ഓണേഴ്സ് ചോദിക്കുന്നത് രണ്ടെൺപതാണ്. നമ്മൾ രണ്ട് ഇരുപത്തഞ്ച് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന നിങ്ങളിന്ന് പറയാ. ആ ഹായ് ബ്രോ, നമുക്കിത് മൂന്നും കൂടെ എത്ര ബഡ്ജറ്റ് വരെ കൊടുക്കാം? ഇതാണ് ഇത് കന്നി പശുക്കളാണ്. ഇതെല്ലാം സെക്കൻഡ് ലാക്ടേഷനിൽ ചനയിൽ വരുന്ന പശു, സെക്കൻഡ് തേർഡിൽ തേർഡിലേക്ക് ഇരിക്കുന്ന ചന പശുക്കളാണ്. തേർഡ് ലാക്ടേഷൻ പശുക്കളൊക്കെയാണ് എല്ലാം. ഇത് രണ്ടും ചനയായിട്ട് നിൽക്കുന്നു, അത് മാത്രം കന്നി. ഇത് മൂന്നും കൂടെ നമുക്ക് എത്ര പ്രൈസ് വരെ കൊടുക്കാം? വില പറയാൻ ആരും ഇല്ല ഇന്ന്. സാധാരണ നമ്മൾ കമന്റിലല്ലാതെ ഇഷ്ടംപോലെ ആൾക്കാർ വില പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് ഡയറക്റ്റ് ലൈവ് ചോദിച്ചപ്പോൾ ആർക്കും വില പറയാൻ ആരും ഇല്ലാന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പൊ ഇവരിന്ന് ചോദിക്കുന്നതൊക്കെ ഏകദേശം ഒരു എൺപത് രൂപ മുതലാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് എത്ര രൂപ കൊടുക്കാന്നുള്ളത് വീഡിയോ റിലീസ് ആയതിനു ശേഷം ആയാലും നിങ്ങൾ നിങ്ങളുടെ ഒരു വില നിലവാരം ഇട്ടേക്കുക. വില പറയുന്നവരൊക്കെ വരുവാണെങ്കിൽ ഏകദേശം നമ്മൾ പത്തെഴുപതിനോളം മെമ്പേഴ്സ് ലൈവായിട്ട് കാണുന്നുണ്ട്. അപ്പം ആദ്യമായിട്ടൊന്ന് പറയാം. ഇപ്പം ഇതൊക്കെ ഒരു കന്നി പശുക്കളാണ് കേട്ടോ. ഇവരൊരു രണ്ട് മുപ്പത്. ഓക്കെ, നമ്മൾ രണ്ട് അവർ രണ്ട് എൺപതാണ് ചോദിച്ചത്. ഈ മൂന്ന് പശുക്കൾ രണ്ട് എൺപത് ചോദിച്ചിട്ടുണ്ട്. അവർ രണ്ട് ഇരുപത്തഞ്ചൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. എത്ര കച്ചവടമാവെന്ന് അറിയത്തില്ല.
ആ, ഈ ഒരു പശു ആണെങ്കിൽ കന്നി വരുന്നതാണ്. ബാക്കിയെല്ലാം സെക്കൻഡ് തേർഡൊക്കെ വരുന്ന പശുക്കളാണ്, രണ്ട് ചന പശുക്കളാണ്. ആ, പിന്നെ നമ്മളൊരു നേരത്തെ ഒരു ജേഴ്സി കാണിച്ചായിരുന്നു, അതൊരു ആ, എഴുപത് രൂപ റേഞ്ചിലൊക്കെ ആ, ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് എത്ര ബഡ്ജറ്റ് വരെ നമുക്കിത് കൊടുക്കാമെന്ന് പറയാം. ഏ, ഇത് കന്നിയിൽ വരുന്ന ഒരു പശുവാണ്, രണ്ട് പല്ല് പ്രായത്തിൽ വരുന്നത്. പ്രസവിച്ചിട്ടില്ല, പ്രസവിക്കാൻ ആ, പത്ത് ദിവസമുണ്ട്. ഒരു മീഡിയം ടൈപ്പിൽ വരുന്ന പശുവാണ്. വീട്ടാവശ്യത്തിനൊക്കെ പറ്റും. ആ, അത്യാവശ്യം കുഴപ്പമില്ല, കമ്പനിയാണ് കേട്ടോ. ഒരു ജേഴ്സി ക്രോസ് ആണ്, സിന്ധി ക്രോസ് പോലെ വരുന്നൊരു ക്രോസ് പശുവാണ്. പത്ത് ദിവസത്തോളം ഡെലിവറിക്ക് ഇനി സമയമുണ്ട്. അപ്പോൾ ഇതിന് ആ, എത്ര റേറ്റ് കൊടുക്കാം? Hi bro. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാൽപ്പതോ നാൽപ്പത് കിട്ടുമെന്ന് അറിയത്തില്ല ബ്രോ. ഇവര് ആ, എത്ര പറയാ, എഴുപത് രൂപ റേഞ്ചിലൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. നാൽപ്പത് രൂപയ്ക്ക് ഇത് കിട്ടുമെന്ന് അറിയില്ല. അത്യാവശ്യം ഹൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിലും ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്, കന്നി പശുവാണ്. കന്നി പശു വരുന്നതാണ്. അപ്പോൾ എന്തായാലും പത്ത് അറുപത്തഞ്ചിൽ അറുപത് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും തോന്നുന്നു. അമ്പത്തഞ്ചോ? ശരി, എനിവേ അറിയില്ല, ഒരു കച്ചവടമായിട്ടില്ല, ഇവിടെ നിപ്പുണ്ട്. പക്ഷേ ഒരു പത്ത് പന്ത്രണ്ട് ലിറ്ററൊക്കെ പാല് പ്രതീക്ഷിച്ച്. എത്ര ലിറ്റർ പാല് കിട്ടും ഈ ഒരു പശു നിങ്ങളുടെ കാഴ്ചപ്പാടിൽ? എത്ര ലിറ്റർ പാല്? ആ, അമ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ, എത്ര ലിറ്റർ പാല്
தொண்ணூத்தஞ்சு ரூபா சொன்னான், ஒன்று பதினஞ்சு.
പ്രതീക്ഷിക്കാം? ഇതിന് ആ, പാലൊരു ദിവസം എത്ര പ്രതീക്ഷിക്കാന്ന് പറയാം. അൻപത്തഞ്ച് രൂപയാണ് ഒരാൾ റേറ്റ് ഇട്ടേക്കുന്നത്. അർജുൻ ആ, അർജുൻ ബ്രോ പറഞ്ഞേക്കുന്നത് പത്ത് പന്ത്രണ്ട്. ഓക്കെ, പത്ത് പന്ത്രണ്ട് കിട്ടുമായിരിക്കും കന്നിയിൽ മാക്സിമം. നല്ല കട്ടിപ്പാലാണെന്ന് തോന്നുന്നു. പിന്നെ ഇതൊരു കന്നി പശുവാണ്. ഇത് കുറച്ചുകൂടെ നല്ല സൈസിലുള്ളൊരു പശുവാണ്, പ്രസവിച്ച പശുവാണ്. ഓവർ മടിയൊന്നുമില്ല, പാല് പിന്നണ്ട് പ്രസവിച്ചുള്ളൂ, മടി നീരൊക്കെ ഒന്ന് കിടപ്പുവാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഒരു എത്ര ക്യാഷ് പ്രൈസ് കൊടുക്കാം? അത് നമ്മൾ വാങ്ങുവാണെങ്കിൽ നമുക്കൊരു എത്ര പാല് കിട്ടും? പക്ഷേ കാമ്പും മടിയൊക്കെ കുറവാണ്, പിന്നെ അറിയാൻ പറ്റില്ല, ബ്രീഡ് പശുക്കളായതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇന്ന് പ്രസവിച്ചിട്ടേ ഉള്ളൂ, ചിലപ്പോൾ നേരത്തെ ഡെലിവറി ആയിട്ടൊന്നും അറിയില്ല. അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളൊരു മോഴയിലുള്ള ബ്രീഡ് പശുവാണ് എച്ച് എഫിൻ്റെ.
ഇതിന് നമുക്ക് എത്ര വരെ കൊടുക്കാം, എത്ര പാല് പ്രതീക്ഷിക്കാം ഈ ഒരു പശുക്കള്? ഇതിന് എൺപത്തഞ്ച് രൂപ വരെ ആൾക്കാർ പറഞ്ഞു എന്നാണ് പറയുന്നത് കേട്ടോ. എൺപത്തി അയ്യായിരം രൂപ വരെ വില പറഞ്ഞിട്ടുള്ള ഒരു പശുവാണെന്നാണ് പറഞ്ഞത്. ഇവര് തൊണ്ണൂറ് രൂപ അണ്ടൊക്കെയാണ് ചോദിക്കുന്നത്. കന്നി പശുവാണ്, രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന കന്നിയിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ഈ ഒരു പശു നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നമുക്ക് എത്ര രൂപ കൊടുക്കാം, എത്ര നമുക്ക് പാല് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറയാം. പത്ത് പന്ത്രണ്ടൊക്കെ പറഞ്ഞത് നമ്മൾ നേരത്തെ പഴയതിൻ്റെയാണ്. ഇതിൻ്റെ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലൂടെ പറയാം. പിന്നെ ഇത് മൂന്നും കൂടെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. മൂന്നും കൂടെ രണ്ട് എൺപതൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഇരുപത് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ നിൽക്കുകയാണ് ഈ മൂന്ന് പശുക്കൾ. ഇത് രണ്ടും ചന പശുക്കളാണ്, അത് പ്രസവിച്ച പശുക്കളാണ്. പിന്നെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ ടൈപ്പ് പശുക്കൾ ഇന്ന് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ബ്രീഡുള്ള പശുക്കൾ, എച്ച് എഫ് പശുക്കളൊക്കെ ഉണ്ട്. ചെറിയ മീഡിയം ടൈപ്പ് പശുക്കളുണ്ട്. ക്രോസ് പശുക്കൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇന്നുണ്ട് നല്ല ഹൈറ്റിലൊക്കെ ഉള്ള ഒരു ഒരു ഗിർ ക്രോസ്, ഒരു സിന്ധി ഗിർ ക്രോസ് ടൈപ്പ് പശുക്കൾ അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു ജേഴ്സി ജേഴ്സി ക്രോസ് ടൈപ്പ് പശുക്കൾ. പിന്നെ എരുമ എരുമ നോക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എരുമയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റാണ് എരുമ വരിക. ഇതൊക്കെ എൻ്റെ കുട്ടി ഒരു ഗിർ ക്രോസ് പശുക്കളാണ്.
ഒമ്പത് അമ്പത്തഞ്ച്.
ഈ ഒരു പശുക്കളെ നോക്കി ഇതൊക്കെ അത്യാവശ്യം ഒരു എച്ച് എഫിൽ ഒരു ക്വാളിറ്റി ഉള്ള പശുക്കളാണ്. ഒരു ചെറിയ ടൈപ്പ് നാടൻ ക്രോസ് പശുവാണ്. ഇതൊക്കെ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്ന അടിപൊളിയായിട്ടുള്ള എച്ച് എഫ് പശുക്കളാണ്. നമ്മൾ മാർക്കറ്റ് ഇപ്പം പുതിയതായിട്ട് വന്നവർക്ക് നമ്മൾ വരുന്നത് ഈറോഡ് മാർക്കറ്റാണ് കേട്ടോ. തമിഴ്നാട്ടിലെ ഈറോഡ് മാർക്കറ്റിൽ ലൈവായിട്ടുള്ള വീഡിയോസാണ് ഇത്. വരേണ്ടവർക്ക് നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ, ഈറോഡ് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് അവിടെ ഓട്ടോയിലാണെങ്കിലും കാറിലാണെങ്കിലും നൂറ്റമ്പത് രൂപ ഓട്ടോയിൽ ഒരു മൂന്നാല് കിലോമീറ്റർ ഉള്ളൂ. ഈ ഒരു സെക്ഷനിൽ കൂടുതൽ എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുക്കൾ വരുന്നുണ്ട്. പിന്നെ അതിനപ്പുറത്തേക്ക് എരുമകളാണ്.
നോക്കി, ഇതൊക്കെ പ്രസവിച്ച എരുമകള്, പ്രസവിക്കാറായ എരുമകള്. ഇത് പ്രസവിച്ചാണെന്ന് തോന്നുന്നു. ഇതൊക്കെ പ്രസവിച്ച ഇവിടെ എല്ലാം എരുമ സെക്ഷനാണ് കേട്ടോ. എരുമ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുടെ എരുമയുടെ കളക്ഷൻസ് ആണ്. പല ടൈപ്പിലുള്ള എരുമകൾ ഇവിടെ അവൈലബിൾ ആണ്. ക്രോസ് എരുമകൾ,
உளுந்தங்கஞ்சி மசாலா சுண்டல்,
നല്ല സൈസിൽ എരുമകളാണ്.
மசாலா சுண்டல், தேங்காய்பால் உளுந்தங்கஞ்சி மசாலா சுண்டல், தேங்காய்பால் உளுந்தங்கஞ்சி மசாலா சுண்டல், தேங்காய்பால் உளுந்தங்கஞ்சி மசாலா சுண்டல், தேங்காய்பால்
ഇതൊക്കെ വലിയ കൊമ്പുള്ള കുറച്ച് എരുമകളാണെന്ന് തോന്നുന്നു.
தேங்காய்பால் உளுந்தங்கஞ்சி மசாலா சுண்டல், தேங்காய்பால் உளுந்தங்கஞ்சி மசாலா சுண்டல், தேங்காய்பால் உளுந்தங்கஞ்சி மசாலா சுண்டல், தேங்காய்பால் உளுந்தங்கஞ்சி மசாலா சுண்டல், தேங்காய்பால் உளுந்தங்கஞ்சி மசாலா.
അപ്പൊ ഇതേപോലെ എരുമകളെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരെല്ലാം ഉണ്ടോ ഇതില്? ഇവിടെ പ്രസവിച്ച എരുമകൾ ഇഷ്ടം പോലുള്ളൊരു മാർക്കറ്റാണ് ഇത്. ഈറോഡ് മാർക്കറ്റിലുണ്ട് എരുമ കുട്ടിയായിട്ടുള്ളത് ഇഷ്ടം പോലെ. എരുമക്കുട്ട, കാള, അല്ല, സോറി, പോത്തുംകുട്ടി പ്ലസ് അമ്മ എരുമ, അങ്ങനെയൊക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു മാർക്കറ്റ്. അത് മൂക്കേറൊന്നും ഇല്ലാത്ത ടൈപ്പ് നിൽക്കുന്ന എരുമകൾ. ഏകദേശം നല്ല ഹൈറ്റിലും വെയിറ്റിലും ഒക്കെ ഉള്ള ചെറിയ ടൈപ്പ് കൊമ്പുള്ള ടൈപ്പ് എരുമകളുണ്ട്. നല്ല എണ്ണയൊക്കെ തേച്ച് ഇഷ്ടം പോലെ എരുമകളാണ്, ആവശ്യക്കണക്കിന് എരുമകളാണ് ഈ ഒരു മാർക്കറ്റിൽ ഉള്ളത്. അപ്പോൾ ഇതേപോലെ എരുമകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാൻ പറ്റുന്ന എരുമകളാണ്. ഭയങ്കര നല്ല ഹെവി സൈസ് പശുക്കൾ കൂടുന്നല്ലോ, അത്യാവശ്യം നല്ല വലുപ്പവും തടിയും ഉള്ള എരുമകളാണ്. അപ്പോൾ എരുമകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വേണം പോയി നോക്കുക. നമുക്ക് പറ്റുന്ന എരുമകളൊക്കെ ഉണ്ടെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. നമുക്ക് വീട്ടുകളിലൊക്കെ പോയി എരുമകൾ നോക്കുകയാണെങ്കിൽ വളരെ കുറവായിരിക്കും. പക്ഷേ ഈ ഒരു മാർക്കറ്റിൽ ആവശ്യക്കണക്കിന് എരുമകൾ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസോടെ ബാക്കിയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം. Okay, thank you. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ Smart Media Creation ഫേസ്ബുക്ക് പേജിൽ കുറച്ച് ലൈവ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് താല്പര്യം കണ്ടു നോക്കാം. ഫസ്റ്റ് പാർട്ട് ലൈവ് അവിടെയായിരുന്നു നമ്മൾ റിലീസ് ചെയ്യുന്നത്. ബാക്കി സെക്കൻഡ് പാർട്ടാണ് യൂട്യൂബിൽ ഇട്ടിരുന്നത് കേട്ടോ. Okay, thank you.